Hi Friend's, അപ്പം നമുക്കിന്നൊരു മേക്കപ്പ് വീഡിയോ ആട്ടോ. അപ്പം നമുക്ക് കുറച്ച് പുട്ടിയിട്ടാലോ? നമ്മൾ ലേഡീസ് ഒരുങ്ങി ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കും പുട്ടിയിട്ടിട്ട് എങ്ങോട്ടാ, പുട്ടിയിട്ടിട്ട് എങ്ങോട്ടാണ്. അപ്പം നമുക്കിന്ന് കുറച്ച് പുട്ടിയിട്ടാലോ? അപ്പം നമുക്ക് ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് കുറച്ച് മോയ്സ്ചർ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനുപയോഗിക്കുന്ന പോൺസിൻ്റെ മോയ്സ്ചറാട്ടോ. അത് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സൺസ്ക്രീൻ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ സൺസ്ക്രീൻ എപ്പോഴും ഒരു 2 ഫിംഗറിലാട്ടോ എടുക്കുക. ഇപ്പം ഞാൻ കുറച്ചാണ് യൂസ് ചെയ്യുന്നത്, കാരണം മഴക്കാലമല്ലേ, അധികം വെയിലൊന്നുമില്ല, അതുകൊണ്ട് കുറച്ച് സൺസ്ക്രീനാട്ടോ എടുത്തേ. നന്നായിട്ട് നമുക്ക് ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനിയാണ് നമ്മുടെ പുട്ടി. ഞാനിവിടെ ഫിറ്റ്മിയുടെ ഫൗണ്ടേഷനാട്ടോ ഉപയോഗിക്കുന്നത്. കുറച്ചാട്ടോ എടുത്തിട്ടുള്ളൂ. അപ്പം നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പം നമുക്കിത് ഡോട്ട് ഡോട്ടായിട്ടിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഫേസ് ടോട്ടലി നമുക്കിത് ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കൈ വെച്ചാട്ടോ ഇതിപ്പോൾ യൂസ് ചെയ്യുന്നത്, ഇത് മൊത്തം സ്പ്രെഡ് ചെയ്യുന്നത്. എൻ്റെ സ്പോഞ്ച് കണ്ടില്ല, പിന്നെ ഞാനത് നോക്കാനും നിന്നില്ല. പക്ഷേ എനിക്ക് കൂടുതലും ഇഷ്ടം കൈ വെച്ച് തന്നെ അപ്ലൈ ചെയ്യുന്നതാട്ടോ ഇഷ്ടം. അപ്പം നമുക്ക് ടോട്ടലി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാമേ നമ്മുടെ ഫേസിലെല്ലാം. പിന്നെ നമ്മൾ നെക്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം നമ്മൾ ഏത് പ്രോഡക്റ്റ് ഉപയോഗിക്കുമ്പോഴും നമ്മുടെ ഫേസിലും നെക്കിലും ഒരുപോലെ ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ ഫേസിൻ്റെയും നെക്കിൻ്റെയും കളറ് തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഫേസിൽ നെക്കിലൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ ടോട്ടലി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കോമ്പാക്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ പ്ലമ്മിൻ്റെ കോമ്പാക്റ്റ് പൗഡറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കോമ്പാക്റ്റ് ഇട്ട് കൊടുക്കാം നമ്മുടെ ഫേസിൽ. സത്യത്തിൽ എനിക്ക് കോമ്പാക്റ്റ് യൂസ് ചെയ്യുന്ന വലിയ ഇഷ്ടമല്ല കേട്ടോ. കാരണം ഒരുമാതിരി വൈറ്റായിട്ടിരിക്കും നമ്മുടെ ഫേസിൽ. പിന്നെ ഇത് വീഡിയോ എടുക്കാനായിട്ട് ഞാൻ ജസ്റ്റ് ഇട്ടെന്നുള്ളൂ കേട്ടോ. പക്ഷെ നല്ലൊരു കോമ്പാക്റ്റാട്ടോ. ഈ കോമ്പാക്റ്റ് ഇടുന്ന ഇഷ്ടമില്ലാത്ത മെയിൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോമ്പാക്റ്റ് ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ഫേസ് ഒരുമാതിരി വെള്ള പോലെ ഇരിക്കുന്ന കാണാം. അപ്പോൾ അതെനിക്ക് വലിയ ഇഷ്ടമല്ല. ഞാൻ കൂടുതലും ടാൽക്കം പൗഡറാണ് യൂസ് ചെയ്യാറ്. കണ്ടോ, ഞാൻ കോമ്പാക്റ്റൊക്കെ ഇട്ട് കഴിഞ്ഞേ. അപ്പോൾ എൻ്റെ ഫേസൊക്കെ കണ്ടോ നിങ്ങൾ? അപ്പം നമ്മൾ കോമ്പാക്റ്റൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഐഷാഡോ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ രണ്ട് കണ്ണിലും ഐഷാഡോ ഒക്കെ ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മൾ ഐഷാഡോ ഒക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ബ്ലഷാണ് വേണ്ടത്. അപ്പം നമുക്ക് ബ്ലഷ് ഇട്ട് കൊടുക്കാം. പുലികളിക്ക് വരയ്ക്കുന്ന പോലെയൊക്കെ ഞാൻ വരച്ച് വെച്ചേക്കുന്നത്. അപ്പം നമ്മൾ ബ്ലഷും ഐഷാഡോ എല്ലാം ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുക്കാമേ. ഞാൻ പ്ലമ്മിന്റെ തന്നെ ഒരു ലിപ് ബാം ആട്ടോ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മുടെ മെയിനായിട്ടുള്ള ലിപ്സ്റ്റിക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കത് നമ്മുടെ ചുണ്ട് വെച്ച് തന്നെ ഒന്ന് ബ്ലെൻഡൊക്കെ ചെയ്ത് കൊടുക്കാം. ഞാൻ പിന്നെ കൈയൊക്കെ വെച്ച് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. പിന്നെ അത് സ്പ്രെഡാകാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ടിഷ്യൂ വെച്ചിട്ടൊന്ന് വൈപ്പ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഐലൈനർ എഴുതാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ക്യാമറയിൽ നോക്കിയാണ് കണ്ണെഴുതുന്നത്, അതാ ഇതുപോലെ സൂമായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് കണ്ണൊക്കെ ഒന്ന് എഴുതി കൊടുക്കാമേ. ഞാൻ ഡാസ്ലറിന്റെ തന്നെ ഐലൈനറാട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് കണ്ണൊക്കെ എഴുതി കൊടുക്കാം. അപ്പോൾ കണ്ണൊക്കെ ഞാൻ എഴുതി കേട്ടോ, രണ്ട് കണ്ണും ഞാൻ എഴുതി. പിന്നെ നമുക്ക് മസ്കാരയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മസ്കാരയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള സിന്ദൂരം തൊട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ സിന്ദൂരത്തിന്റെ സ്റ്റിക്കാട്ടോ തൊട്ട് കൊടുക്കുന്നത്. അപ്പോൾ സിന്ദൂരമൊക്കെ തൊട്ട് കൊടുത്തു. അപ്പോൾ ഇനി ഒരു പൊട്ടൊക്കെ വേണ്ടേ, അപ്പോൾ നമുക്കൊരു പൊട്ടൊക്കെ തൊട്ട് കൊടുക്കാമേ. അപ്പം ഞാൻ ഒരു കല്ലുപൊട്ടാട്ടോ തൊട്ട് കൊടുക്കുന്നത്, ഒരു ഗോൾഡൻ കളർ കല്ലുപൊട്ടാണ് തൊട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ പൊട്ടൊക്കെ കൊടുത്തു. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് തോന്നുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു കോസ്റ്റ്യൂമും കൂടെ ഇട്ടതാട്ടോ, ജസ്റ്റ് നിങ്ങളെ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.